ഹായ് മീരു, സുഖല്ലേടി? ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടിയടി? ഫുഡ് കഴിച്ചോ? ആ, നിനക്ക് എങ്ങനെയുണ്ട് ഇപ്പോ?
ഹലോടാ അക്ഷയ്, സുഖാണോ? എന്നാ ഉണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? പറയടി മീരു. ആ പ്രിയു, സുഖല്ലടി? എന്നാ ഉണ്ട് വിശേഷം? അന്നെയൊന്നും കാണാനില്ലല്ലോ. അപ്പൊ ഈയൊക്കെ എവിടെ? എന്നെ അറിയുമോ? ഏയ്, എനിക്കറിയില്ല ആരാ. സുഖല്ലേ പെണ്ണേ? മീരു പോയി തോന്നുന്നുണ്ടെടി. ആ, അതാണ് നിന്നോട് ചോദിച്ചത്. ഉം. ആയിക്കോട്ടെ, പിന്നെ എന്തുണ്ട് വിശേഷം? എടി, എന്റെ ഫോൺ മാറിയെടി. അപ്പോ ചേട്ടന്റെ ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിണ്ടായിരുന്നില്ലേ? അപ്പൊ ഈ അടുത്ത് ഫോൺ നമ്പർ കുറച്ച് പ്രശ്നമായി. ഏതൊക്കെയോ ഫോൺ നമ്പർ ഉണ്ട്, പക്ഷെ നമ്പർ മാത്രമേ ഉള്ളൂ, പേരില്ല. അപ്പൊ നിന്റെ നമ്പർ എന്റെന്ന് പോയി. അതാ ഞാൻ പിന്നെ മെസ്സേജ് ഇടാത്തെ. നിനക്ക് സുഖല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
പ്രിയു പ്രിയു ഫുഡ് കഴിച്ചോ? സുഖം അച്ചു എന്ന് പറയുന്നത് ആണോ? പിന്നെ മോനൊക്കെ എന്നാ? മോനൊക്കെ സുഖാണോ? അച്ചൂസേന്ന് വിളിക്കുന്നുണ്ട് ശ്രാവൺ. ആ എസ് ആർ കെ സുഖല്ലേ? എന്നാണ്ട് വിശേഷം? ഒരു വിവരമില്ലല്ലോ, എവിടാണ് ബൈ? ഫുഡൊക്കെ കഴിച്ചോ? ഉം, ചിരിക്കുന്നു. എസ് ആർ കെ എന്ന് വിളിക്കുന്നുണ്ട് ബെസ്റ്റ് ഫ്രണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്? പണിക്ക് പോയില്ലേന്ന്? ഹായ് എന്ന് പറയുന്നുണ്ട്. അച്ചു എന്ന് വിളിക്കുന്നുണ്ട് ടീനു. ടീനു സുഖാണോടി? എന്നാണ്ട് വിശേഷം? ഇപ്പൊ കാണാനേ ഇല്ലല്ലോ. ടീനു എന്ന് വിളിക്കുന്നുണ്ട് മീരു. ഇന്ന് പോയില്ല. ആ എനിക്ക് തോന്നി ഈ സമയമായപ്പോഴത്തേക്കും ലൈവിൽ വന്നപ്പോ ഇന്ന് പോയിണ്ടാവൂല എന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെ? പ്രിയു പോയോ ചോദിക്കുന്നുണ്ട്. മോണിയായി ആണോ? കൺഗ്രജ കൺഗ്രാജുലേഷൻസ്. എപ്പോഴാ? ആ, മീരു മീരാന്ന് വിളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. എസ് ആർ കെ പ്രിയു പോയോ ചോദിക്കുന്നുണ്ട്. മീരാന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ടീനു. ഹായ് ടീനാന്ന് പറയുന്നുണ്ട് പ്രിയു. പ്രിയാന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ടീനു. ടീനു എന്നാ ഉണ്ട് വിശേഷം? പിന്നെ മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു? പിന്നെന്താ? കൺഗ്രാറ്റുലേഷൻ കൺഗ്രാറ്റ്സ് ടീന എന്ന് പറയുന്നുണ്ട്. ടു വീക്ക് എന്ന് പറയുന്നത്. ആ രണ്ട് രണ്ടാഴ്ച ആയില്ലേ? Okay okay. പിന്നെ എന്തൊക്കെയുണ്ട്?
പ്രിയൂസ് ചെയ്യുന്ന വിളിക്കുന്നുണ്ട്. സാർ ബിസിനസ് എങ്ങനെ പോകുന്നു? എടാ ബിസിനസ് കുറച്ച് ടൈമായിട്ട് ഞാൻ ഇച്ചിരി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു, ചെറുതായിട്ടൊന്ന് ഹോസ്പിറ്റലൊക്കെ ആയപ്പോൾ. ഇപ്പം ഞാൻ എന്താ പറയുക, കൊണ്ടുവച്ചിരുന്ന സാധനമൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കുക. മീൻസ് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ നോക്കിയിട്ടൊക്കെ അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാടി കുഞ്ഞെ. ഉം, ഇനി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. ടീന പിന്നെ മൈൻഡ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ആദി പോയോ ചോദിക്കുന്നുണ്ട്. ആടാ ആദി പോയി, ആദിനെ കൊണ്ടാക്കി സ്കൂളിൽ പോയി. ഉം, ഏ, ഇതെന്താ ആടെ Q and sticker best. ഇതെന്താ സംഭവം? ആ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ. സുഖമാണോ ചോദിക്കുന്നുണ്ട്. എസ് ആർ കെ എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട് പ്രിയു. ശ്രാവൺ വിളിച്ച് ആലോചിക്കുന്നുണ്ട് ടീനു. എസ് ആർ കെ നിന്നെ ടീനുവിനെ അറിയില്ല എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് ശ്രാവൺ. പിന്നെ എന്തൊക്കെയുണ്ട് ശ്രാവൺ? അനിയത്തി സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് വലിയ പരിചയമില്ല മീര എന്ന് പറയുന്നുണ്ട് ടീനു. സാരമില്ല പോട്ടെ കരയണ്ട എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതിവിടെ എൻ്റെ ലൈവിൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നൊരു ചേട്ടനാ. ആ, വേറൊരു പേരുണ്ടായിരുന്നു, എന്തോന്നു വേറൊരു I D വെച്ചിട്ട് ഇങ്ങനെ കറന്ന് കറങ്ങുമായിരുന്നു. ഞാൻ മറന്നുപോയി ആ ഐ ഡീൻ്റെ പേര്. ചിലപ്പോൾ ആ I D പറഞ്ഞാൽ അറിയായിരിക്കും. സാരമില്ല പോട്ടെ കരയണ്ട. ടീനു ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് Meeru. Meeru nice D P കേട്ടോ, നല്ല രസമുണ്ട് ഇങ്ങനെ കാണുമ്പോൾ. ഇനി അല്ലാണ്ട് അടുത്ത് കണ്ടിട്ടില്ലേ ഇവിടുന്ന് ഇങ്ങനെ ചെറുതായിട്ട്. പിന്നെ ടീന കുഞ്ഞെന്തേടി? കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ശീലായിക്കോളും എന്ന് പറയുന്നുണ്ട് പ്രിയ. മീരു ചിരിക്കുന്നു. പുതിയ കുറെ അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടല്ലേ? കുറെ ആയി ഈ വഴിക്ക് വന്നിട്ട്, അതുകൊണ്ട് വലിയ പിടുത്തമില്ല. കുഞ്ഞു വേറെ ഒന്നും ചോദിക്കാനില്ല. കുഞ്ഞ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. വേറെ ഒന്നും ചോദിക്കാനില്ല എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഉറങ്ങുന്നു. ആ ഓക്കേ. നീ ഫുഡ് കഴിച്ചോ? ഇന്നെന്താ സ്പെഷ്യൽ ഫുഡ്? എടി പ്രിയു, അവിടെ എന്താടി സ്പെഷ്യല്?
ഉം, മത്തി ആണല്ലേ? Okay okay. പിന്നെ വേറെന്തൊക്കെ? അച്ചു എന്താ സ്പെഷ്യൽ? ഇവിടെ സ്പെഷ്യൽ ഒന്നുമില്ലടാ, സാമ്പാറും പിന്നെന്താ മത്തൻ എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിട്ട് വേവിച്ച് ഉടച്ചൊക്കെ വെച്ചിരുന്ന് ഇനി താളിച്ചെടുക്കണം. അതന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അച്ചാറ് ഉണ്ട്. അവിടെ എന്താ സ്പെഷ്യല്? മോൻ സ്കൂളിൽ പോയോ? മോൻ പോയടാ. ആ ഓക്കേ. പിന്നെ എന്തൊക്കെയുണ്ടെടി? പറ കേൾക്കട്ടെ. എന്താടി പിന്നെ കരയണേ? എസ് ആർ കെ നീ പിണങ്ങിപ്പോയോ ചോദിക്കുന്നു മീരു.
പോയാടെ എല്ലാവരും? ഞാനും പോയിട്ട് വൈകുന്നേരം വരാം. എസ് ആർ കെ തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് പ്രിയു വിളിക്കുന്നുണ്ട്. പിന്നെ എന്തെല്ലാം പിള്ളേരെ?